പുതിയതെരുവിൽ ഏർപ്പെടുത്തിയ താൽക്കാലിക ഗതാഗത പരിഷ്കരണം നാളെ അവസാനിക്കും. ദേശീയപാതയിൽ പുതിയതെരു ഭാഗത്തെ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ നടപ്പാക്കിയ പരിഷ്കരണം ഏറെക്കുറെ ഫലം കണ്ടു തുടങ്ങിയിരുന്നു. യാത്ര പതുക്കെയാണെങ്കിലും ഗതാഗത കുരുക്കിൽ നീണ്ട നേരം പെട്ടുകിടക്കാത്തത് യാത്രക്കാർക്ക് അല്പം ആശ്വാസമായി. പരിഷ്കരണത്തെ അനുകൂലിച്ചും എതിർത്തും അഭിപ്രായങ്ങളുണ്ട്. നേരത്തെയുള്ള ബസ് സ്റ്റോപ്പ് മാറ്റിയതിൽ ബസ് യാത്രക്കാർ വലിയ തോതിൽ പ്രതിഷേധമുയർത്തുന്നുണ്ട്. ഓട്ടോറിക്ഷയ്ക്കും ചെറുവാഹനങ്ങൾക്കും അധിക ദൂരം ഓടേണ്ടി വരുന്നതും വിമർശനമുയർത്തുന്നു. പരിഷ്കരണം കച്ചവടത്തെ ബാധിക്കുന്നതിനാൽ വ്യാപാരികൾക്കും എതിരഭിപ്രായമുണ്ട്. പരാതികൾ പരിഗണിച്ചും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയും തുടർ നടപടികൾ കൈക്കൊള്ളുമെന്ന് അധികൃതർ പറഞ്ഞു. ബസ് സ്റ്റോപ്പ് ഏറെ ദൂരത്തേക്ക് മാറ്റിയതാണ് കാര്യമായ പരാതികൾക്കിടയാക്കുന്നത്. നിലവിലുള്ള ഓട്ടോ സ്റ്റാൻഡുകൾ മാറ്റി അടുക്കും ചിട്ടയും വരുത്തണമെന്നാണ് ആവശ്യം. സ്ഥലപരിമിതിയുള്ള സ്ഥലങ്ങളിൽ ഉൾപ്പെടെ യു ടേൺ നടപ്പാക്കുന്നത് പ്രായോഗികമല്ലെന്നും വ്യക്തമായിട്ടുണ്ട്. Innariyan-news kerala, Kannur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.